Vrishabha Malayalam movie review JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എന്തിനാണ് ഇമാതിരി കൂതറ പടങ്ങൾ എടുത്ത് വിടുന്നത്? നല്ല A ക്ലാസ് അവരാതം പിടിച്ച പടം. അവരാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി അവരാതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോവും പേര്. ഇത് അതുക്കും മേലെ. എന്തിനാണ് ലാലേട്ടൻ ഈ ഒരു സംഭവത്തിലൊക്കെ പോയിട്ട് തല വയ്ക്കണമെന്നാണ് മനസ്സിലാവാത്തത്. അതെത്ര ആലോചിച്ചിട്ടും നമുക്കങ്ങനെ പിടുത്തം കിട്ടണില്ല. എടുത്ത് പറയാനായിട്ട് എന്തെങ്കിലും ഒരു ഒരെണ്ണമുണ്ട്, ടൈറ്റിൽ കാർഡ് ലാലേട്ടൻ്റെ. അതൊരു സംഭവം കൊള്ളായിരുന്നു, ഇത് ആ ഒരു ടൈറ്റിൽ കാർഡ് കൊണ്ടുവന്നത്. വേറെ എന്താണ് ഇതിനകത്ത് എടുത്ത് പറയാനുള്ളത്? ഒരു ശരാശരിയിൽ എന്നെങ്കിലും പറയാനായിട്ടുള്ളത് ഒരു ചില ആക്ഷൻ സീനുകൾ. സിനിമയെക്കാളും മോശമായിട്ട് എനിക്ക് തോന്നിയത് ഇതിലെ അഭിനയങ്ങളാണ്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള എല്ലാ നടന്മാരുടെയും അഭിനയം. അതെന്താ അങ്ങനെ ഒരു പടം മേക്ക് ചെയ്യുമ്പോൾ ഇതിനൊരു കുറച്ച് സ്റ്റഡിയൊക്കെ ചെയ്ത്, ഇപ്പം ഈ രാജമൗലിയൊക്കെ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ മഗധീര ആ സാധനമൊക്കെ എടുത്തപ്പോൾ എത്രയോ നാളത്തെ ആളുടെ പരിശ്രമമാണ്, ആളതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ, അയാൾ അതിന് വേണ്ടിയിട്ട് മാത്രം എന്താണ് ഇത്ര ദിവസം വർക്ക്ഷോപ്പ് ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് അതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഇതൊക്കെ എന്തോന്നാണ് ഇത് കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്? CG ഒക്കെ ഇത്രയും വളർന്നിട്ടുള്ള കാലഘട്ടത്തിൽ ഞാൻ ലാലേട്ടൻ്റെ ബാറോസ് കണ്ടിട്ട് ഇതുപോലെ അമ്പരന്ന് ഇരുന്നിട്ടുണ്ട്. CG work ചെയ്യുന്ന ആൾക്കാർ ഇവരെ പറ്റിക്കുന്നതാണോ അത് ഇവന്മാർ സ്വയം മണ്ടന്മാരാവണതാണോ എന്നൊന്നും മനസ്സിലാവണില്ല. ഇതിപ്പോൾ ഇപ്പം സാധാരണ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഇത് വെച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പറഞ്ഞുതരും ഇത് എന്തെന്ന് കൂതറ VFXും കാര്യങ്ങളാണ് ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുള്ളത്. അത്രയും ഒരു സെൻസ് പോലും ഇതിൻ്റെ ഡയറക്ടേഴ്സിന് തോന്നണില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പണ്ട് ഈ ബാറോസിനകത്ത് ഇതുപോലത്തെ ഒരു സാധനം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴും നമുക്ക് തോന്നിയിരുന്നു. ഇപ്പം നോർമലി ഒരു മനുഷ്യൻ്റെ അടുത്ത് നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ഇതൊരു സാധനം, ഇതിനെ പറ്റിയിട്ട് ഒരു യാതൊരു വക അറിവില്ലാത്ത ആൾക്കാരെയൊക്കെ ഇത് കാണിച്ചു കൊടുക്കുമ്പോഴടക്കം അവരടക്കം പറയും ഇതെന്തിങ്ങനെയെന്ന്. അതേപോലത്തെ ലെവലിൽ എടുത്തു വച്ചിരിക്കുകയാണ്. പിന്നെ ഇതിന് ഏറ്റവും വലിയൊരു thank you പറയേണ്ടത് എഡിറ്റർമാർക്കാണ്. ഇതിൻ്റെ ലെങ്ത്ത് കുറച്ച് തന്നേന്. ഇതിൻ്റെ സീനുകൾ കണ്ട് സഹിക്കാൻ പറ്റണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ടുണ്ടാവും. ഈ ബാലയൊക്കെ ഉണ്ടല്ലോ, ബാലെ, അതിലൊക്കെ ബാലെ കാണാനിരിക്കണ പോലെയൊക്കെ തോന്നി ചില സമയത്ത്. ഈ നാടക ഡയലോഗ് പോലെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് മോഹൻലാൽ ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഈ ഫ്ലാഷ് ബാക്ക് സീനിലൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുടെ വിഗൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഛർദ്ദിക്കാനാണ് വന്നിരുന്നത് തിയേറ്ററിനകത്ത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സാധനം, ഈ പ്രസൻറ്റ് സീനിൽ ബിഗ് ബോസ് ഷോ ഹോസ്റ്റ് ചെയ്യണ പോലെയൊക്കെ ഫീലായിട്ടുണ്ടായിരുന്നു മോഹൻലാലിൻ്റെ ആക്ടിങ്. ഇതിൽ മെയിൻ റോള് ചെയ്ത് വെച്ചേക്കണ ഒരു പയ്യൻ്റെ ഉണ്ടല്ലോ, പുള്ളി, എന്താണ് ആളുടെ പേര്? എന്താണ് ആളുടെ പേര്? ഒരു മിനിറ്റ്. നന്ദകിഷോർ. അവനങ്ങോട്ട് കയ്യിലിട്ടിയാലുണ്ടല്ലോ അരച്ച് കലക്കി തന്നാൽ കുടിക്കാൻ തോന്നും. അമ്മാതിരി മെനക്കെട്ട അഭിനയമാണ് അതിനകത്ത് കാട്ടി കൂട്ടി വെച്ചേക്കുന്നത്. തിയേറ്ററിൻ്റെ ഏരിയയിലോട്ട് പോകണ്ട എന്ന് തന്നെ പറയാനാണ് തോന്നുന്നത്. അമ്മാതിരി കൂതറ അല്ല കുക്കൂതറ പടമായിട്ട് ഫീൽ ചെയ്ത ഒരു സിനിമ. ഈ ഇത്രയും നല്ല ലെവലിൽ, ഒരു പീക്ക് ലെവലിൽ പോയ ഒരു മനുഷ്യൻ ഇത് ഏതാണ്ട് ഒരു മാതിരി എന്താ പറയുക, വെള്ളം കോരിയിട്ട് കലട്ടുടക്കാന്നൊക്കെ പറയുന്ന ഒരു സംഭവം. ഇപ്പം മോഹൻലാൽ ഹേറ്റേഴ്സിന് ചൂണ്ടിക്കാണിക്കാനൊരു പടം കൂടിയായി, അത്രേ പറയാനുള്ളൂ. ഇതിനെ മലങ്കൾട്ടെന്നൊന്നും വിശേഷിപ്പിച്ചാൽ പോരാ, അതിലും വല്ല താഴ്ന്ന, അതിലും വലിയ മേലെ രീതിയിലുള്ള വല്ല പേരുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യുക വേണ്ടത്. അല്ലാണ്ട് ഇതേപോലത്തെ കാട്ടപരാധം പടങ്ങളൊന്നും പടച്ചു വിടല്ലേ ഇനി. ദയവ് ചെയ്ത് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയും വലിയൊരു ആക്ടറാണ്, പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു ആക്ടർ, സംവിധായകൻ സ്റ്റഡി ചെയ്തിട്ടുണ്ടോ, ഈ ഒരു സിനിമ എടുക്കാനുള്ള ഒരു പാകം അയാൾക്കുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഇങ്ങനത്തെ പടങ്ങളിൽ പോയിട്ട് അഭിനയിക്കാൻ നോക്ക്. സംഭവം ഇതിൻ്റെ ഒരു മൂലക്കഥ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ സാധനമൊക്കെ കൊള്ളാം. പക്ഷെ അത് ഡെവലപ്പ് ചെയ്യണം നന്നായിട്ട്. അത് നന്നായി ഡെവലപ്പ് ചെയ്യാണ്ട് അത് ആ പ്ലോട്ട് ഏത് രീതിയിൽ സെറ്റ് ചെയ്യണം, ഏത് ലെവലിലേക്ക് എത്തിക്കാൻ കഴിയണം എന്നുള്ളതൊക്കെ രാജമൗലി പോലത്തെ നല്ല ഡയറക്ടേഴ്സിൻ്റെയൊക്കെ കയ്യിൽ കിട്ടിയാലേ ഇതിന് വല്ല മെനയിലേക്ക് എത്തിക്കാൻ പറ്റൂ. അമ്മാതിരിയാണ് ഈ ഒരു സാധനം. അത് ഒരു നിലക്കിലും ശരാശരിയിൽ നിൽക്കാൻ പറ്റാത്തൊരു സിനിമയാണിത്. ഒന്നില്ലെങ്കിൽ അത് ഹിറ്റടിക്കണം, അല്ലെങ്കിൽ ഇമ്മാതിരി ഏറ്റവും തറ ലെവലിലേക്ക് പോകും. അത് ഡയറക്ടർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഒരു സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മേക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അത് അയാൾക്കത് അറിയാൻ പാടില്ലെങ്കിൽ അത് ചെയ്യാൻ നിൽക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. എന്തിനാ ചെയ്യുന്നത്? ഇപ്പം ചെറിയ പിള്ളേർ വരെ മൊബൈലിൽ പടം പിടിച്ചു തുടങ്ങിയ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഒരു വക സ്റ്റഡിയും ചെയ്യാതെ, ഒരു വക എന്നിട്ടാ ഒരു ഹോംവർക്കോ ഒന്നും ചെയ്യാതെ ഒരു പടം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. എക്സാമ്പിൾ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.